അസ്സലാമു അലൈക്കും. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷേ ചിലതൊന്നും നടക്കുന്നില്ല എന്ന് നമ്മുടെ മനസ്സിൽ ഭയങ്കര ആശങ്ക ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഏത് ആഗ്രഹവും നടക്കാൻ വേണ്ടിയിട്ട്, അത് പൂവണിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ആളുകളും ഈ പങ്കുവെക്കുന്ന അറിവ് വളരെയധികം യൂസ്ഫുള്ളാക്കുക. അത് വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു ദുആയും കാര്യങ്ങളുമാണ്. അപ്പോൾ അത് ചെയ്താൽ ഫലം 100% ഉറപ്പാണ്. ഈ അമൽ ചെയ്താൽ എല്ലാ ആവശ്യവും നിറവേറും, എല്ലാ ആഗ്രഹങ്ങളും പൂവണിയും, തടസ്സങ്ങളൊക്കെ മാറും. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഓരോന്നായിട്ട് പൂർത്തീകരിക്കപ്പെടുകയും ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും എല്ലാം വേഗത്തിൽ വീട്ടപ്പെടുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അമൽ ചെയ്യാൻ ചുരുങ്ങിയത് അരമണിക്കൂർ മതി. ഒറ്റ ഇരുത്തത്തിൽ ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. സമയ ബുദ്ധിമുട്ടുള്ളവർ രാത്രിയും പകലുമായിട്ട് കഴിയുന്ന സമയത്ത് ചൊല്ലി എണ്ണം പൂർത്തീകരിച്ചാൽ മതി കേട്ടോ. അപ്പം അത് ഈ പറയുന്ന പോലെ ചെയ്യുക. ധൃതി കൂട്ടി ചെയ്യരുത്. വളരെ സാവധാനത്തോടു കൂടി നല്ല ഒരു മനസ്സിൽ ശുദ്ധിയോടുകൂടി ചെയ്യണേ. ആദ്യം 11 തവണ നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 1000 തവണ ചൊല്ലുക. അപ്പോൾ ആ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ശുദ്ധിയോടുകൂടി ഒരു ഉളുവൊക്കെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ അതിന് ഫലം തീർച്ചയാണ്. അവസാനം 11 തവണ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മനസ്സിലെ ശുദ്ധിയും അതിലെ ഒരു ആഗ്രഹവും അനുസരിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓതിക്കഴിഞ്ഞ ശേഷം ചൊല്ലിയതിൻ്റെ പ്രതിഫലം മുത്തുനബിയുടെയും പ്രത്യേകിച്ച് മൗലാന ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹുവിന് അവരുടെയും എല്ലാ ഉമ്മത്തിങ്ങളുടെയും റൂഹിലേക്ക് ഹദിയ ചെയ്യുകയും ചെയ്യുക. എന്നിട്ട് ദുആ ചെയ്യുക. അപ്പോൾ നമുക്കതിന് പ്രത്യേകം ഒരു കൂലിയും കൂടെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.